അപ്പം ഇങ്ങനെയുള്ള സ്ട്രെച്ചർ പുട്ടികളും കാര്യങ്ങളും ഒക്കെ ഇടുന്നത് എങ്ങനെയാണെന്ന് പലരും കാണിച്ചു തന്നിട്ടുണ്ടായിരിക്കും. പക്ഷേ ഞാൻ കാണിച്ചു തരുന്നത് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ പെയിൻറ്റർമാർക്ക് ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ഡിസൈൻ വർക്കാണ്. എല്ലാവരും ഇപ്പം വലിയ ഇതൊക്കെ കാണിച്ചിട്ട് ഓരോ പരിപാടികളൊക്കെ കാണിക്കുന്നുണ്ട്, യൂട്യൂബിനകത്തൊക്കെ ഇഷ്ടംപോലെ ഉണ്ടെന്ന് നമുക്കറിയാം. എങ്കിലും നമ്മൾ ഒന്ന് ഈ അറിയാൻ വയ്യാത്ത, അതായത് ചില ആൾക്കാരുണ്ടല്ലോ നമുക്കത് പറ്റത്തില്ല, അവരതങ്ങനെ ചെയ്യുന്നത് ഇങ്ങനെ ചെയ്യുന്നത്, അത് ഇതൊന്നുമില്ല. ഞാൻ കാണിച്ചു തരാം.
എക്സോസ്റ്റ് അടിക്കാൻ ഇത്
ആ നമ്മൾ ഈ കളം വരച്ചേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇതിൻ്റെ കണക്ക് വെച്ചിട്ട് വന്നത് പതിമൂന്ന് ഇഞ്ചാണ്. പതിമൂന്ന് ഇഞ്ച് നീളം വന്നിട്ടുണ്ട്. പിന്നെ ആറിഞ്ച് വീതിച്ച് രണ്ട് കളമായിട്ടാണ് ഒതുക്കിയേക്കുന്നത്. നമ്മൾ അത് ഇപ്പം എത്ര കളം വേണമെന്ന് നമ്മളങ്ങ് ചിന്താക്കി വെച്ചാൽ മതി. കാരണം ഒരു ഭിത്തിയുടെ അളവെടുക്കുക, ആ ഭിത്തിയുടെ കണക്കനുസരിച്ച് വലുതും ചെറുതുമായിട്ട് അങ്ങ് നമ്മുടെ മാസ്കിൻ ടേപ്പ് ഒട്ടിക്കുക. മാസ്കിൻ ടേപ്പ് ഒട്ടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാലുണ്ടല്ലോ നമുക്ക് പിന്നെ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുട്ടി ആ മാസ്കിൻ ടേപ്പിൻ്റെ അതിനകത്ത് നമ്മൾ നിങ്ങൾക്കറിയാവുന്നതായിരിക്കും, പുട്ടി അതിലോട്ട് ഇടുക. അതിലോട്ട് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം ഒരു നമ്മുടെ ഇതിനകത്തോട്ട്, അതായത് പെയിൻറ്ററുടെ പെയിൻറ്റിൻ്റെ ആ ഒരു പാട്ടയുടെ അടപ്പില്ലേ, അടപ്പിനകത്തോട്ട് ഒരു ശകലം പുട്ടി ഇട്ടിട്ട് കയ്യിലോട്ട് വെച്ചിട്ട് ഇതുപോലെ അങ്ങ് പത്തി അത്തി പൊത്തിച്ചാൽ മതി. വേറെ യാതൊരു പരിപാടിയില്ല. ഇതൊക്കെ പറഞ്ഞാൽ വളരെ സിമ്പിൾ വർക്കാണ്. കാണുന്നവർക്കാണെങ്കിൽ ഒരു ഹമ്പിൾ വർക്ക് എന്ന് പറഞ്ഞ പോലെ. ഇത് ചിലവർ പഞ്ഞ് പിന്നെ സ്പോഞ്ചിലൊക്കെയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. അതിൻ്റെ ഒന്നും ആവശ്യമൊന്നുമില്ല, എളുപ്പപ്പണിയാണ് ഇത്. എളുപ്പപ്പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് ഇട്ട് പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങൾ മുമ്പോട്ട് നീക്കാൻ പറ്റും. നമ്മൾ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി കൂടുതൽ ഏരിയ തീരുകയും ചെയ്യും. ഒരു ദിവസം കൊണ്ട് തന്നെ നമുക്ക് ഇതിൻ്റെ ഫുള്ള് വർക്ക് തീർക്കാനും പറ്റും. അപ്പോൾ ഇത് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് മൊത്തം ചെയ്ത് കഴിയുമ്പോൾ തന്നെ ഇതിൻ്റെ മാസ്കിൻ ടേപ്പ് എല്ലാം അന്നേരം തന്നെ കീറിക്കണം. എന്ന് കഴിഞ്ഞാൽ ഇത് കൈയോടെ കൈയോടെ എല്ലാം സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ അറിയാമല്ലോ ഭയങ്കര പാടായിരിക്കും. അതുകൊണ്ട് കൈയോടെ കൈയോടെ ഇത് മൊത്തം ഇളക്കുക. ഇളക്കി കഴിഞ്ഞാൽ ഇത് കളം ഇങ്ങനെ കിടക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന കളം എങ്ങനെയുണ്ടെന്ന് നോക്കുക, ആ കളത്തിൻ്റെ അനുസരിച്ചിട്ട് അങ്ങ് ചെയ്തേച്ചാൽ മതി. ഓക്കെ, ഇപ്പം മനസ്സിലായല്ലോ. ബൈ.